സ്വന്തം നാടിനെ ഒറ്റുകൊടുക്കുന്നത് പെറ്റമ്മയെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, അധികാര കസേരകൾക്ക് വേണ്ടി രാജ്യത്തെ ഒറ്റിക്കൊടുത്താലും വേണ്ടില്ല എന്ന congress നിലപാടുകളോട് പുച്ഛം തന്നെയാണ് തോന്നുന്നത്. നീണ്ട കാലഘട്ടം ദില്ലിയുടെ സിംഹാസനത്തിലിരുന്ന് ജനങ്ങളെ പിച്ചച്ചട്ടി എടുപ്പിച്ചിട്ടും മതിയായിട്ടില്ല congress ഇന്. ഇപ്പോൾ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നതുപോലെ ഇന്ത്യയിലെ ജനങ്ങളെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുവാൻ വിദേശ ശക്തികളെ കൂട്ടുപിടിച്ചിരിക്കുകയാണ് പപ്പുമോൻ. നേരത്തെ തന്നെ ശതകോടീശ്വരനായ ജോർജ് സോറസുമായി കൂട്ടുപിടിച്ച് ഇന്ത്യയിലെ പാവ സർക്കാരായി രാജ്യത്തെ തീറെഴുതി കൊടുക്കാൻ congress ഉം കൂട്ടരും ഗൂഢലക്ഷ്യം ആസൂത്രണം ചെയ്യുന്നുണ്ട് എന്നതുപോലെയുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ congress ഉം ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളും ശതകോടീശ്വരൻ ജോർജ് സോറസിന്റെ പണം ഉപയോഗിച്ചുവെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. എ എൻ ഐക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് യോഗിയുടെ ഈ വെളിപ്പെടുത്തൽ. നേരത്തെ തന്നെ ശതകോടീശ്വരനായ ജോർജ് സോറസുമായി കൂട്ടുപിടിച്ച് ഇന്ത്യയിലെ പാവ സർക്കാരായി രാജ്യത്തെ തീറെഴുതി കൊടുക്കാൻ congress ഉം കൂട്ടരും ലക്ഷ്യം വെച്ചിരുന്നു. എന്നാൽ ഇത് പല കാരണങ്ങൾ കൊണ്ട് നടന്നില്ല. കോടീശ്വരനായ ജോർജ് സോറസിന്റെ സംഘടനകൾ രാഷ്ട്രീയ കാര്യങ്ങളെ സ്വാധീനിക്കാനും ഇന്ത്യയും ബംഗ്ലാദേശും ഉൾപ്പെടെ ഒന്നിലധികം രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്താനും വിദേശ രാജ്യങ്ങൾക്കും സാമ്പത്തിക സഹായം നൽകുന്നതിന് യു എസ് ഏർപ്പെടുത്തിയ അന്താരാഷ്ട്ര വികസന ഏജൻസിയിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത് മില്യൺ ഡോളർ, അതായത് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപ സ്വീകരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിലേക്ക് ഇന്ത്യയിൽ നിന്ന് കോടികൾ കൈമാറിയത് രാജീവ് ഗാന്ധി ഫൗണ്ടേഷനാണ്. രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ അതിന്റെ അമരത്തും അണിയറയിലും ആരൊക്കെയാണ് ഉള്ളത് എന്ന്. പിന്നെ അല്ലേലും സോണിയാഗാന്ധിയെ പറഞ്ഞിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇന്ത്യയോട് നന്ദി കാണിക്കേണ്ട എന്ത് കാര്യമാണ് സോണിയയ്ക്കുള്ളത്? കെട്ടിക്കേറി വന്ന കുടുംബത്തെക്കാളും ജനിച്ചു വളർന്ന കുടുംബത്തോട് തന്നെ വേണമല്ലോ കൂറ്. ഇറ്റലിയിൽ ജനിച്ചു വളർന്ന വിദേശിയായ ആന്റോണിയ സോണിയയ്ക്ക് ഇന്ത്യക്കാരെ നന്നാക്കേണ്ട എന്ത് ബാധ്യതയാണുള്ളത്? പക്ഷെ അതുപോലെയാണോ രാഹുൽ നിങ്ങളുടെയൊക്കെ കാര്യം? പിറന്ന വഴി ഇന്ത്യയുടെ ഒരു രക്തബന്ധമൊക്കെയില്ലേ? അതിന്റെ ഒരു നന്ദിയെങ്കിലും കാണിക്കണ്ടേ? അവർ പ്രചാരണം നടത്തി. പ്രചാരണം മാത്രമല്ല, വിദേശ പണവും ഉണ്ടായിരുന്നു. ജോർജ് സോറസ് വളരെ മുമ്പ് തന്നെ അത് പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തുടനീളമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വിദേശ പണം ഉൾപ്പെട്ടിരുന്നുവെന്നും അതിൽ congress ഉം ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികളും നേരിട്ടും അല്ലാതെയും ഇടപെട്ടിരുന്നുവെന്നും അതുവഴി അവർ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും യോഗി ആദിത്യനാഥ് പറയുന്നു. ഇത് ദേശദ്രോഹത്തിന്റെ, അതായത് രാജ്യദ്രോഹത്തിന്റെ വിഭാഗത്തിൽ പെടുന്നുവെന്നാണ് യോഗി പറഞ്ഞത്.
കുനാൽ കമ്രയെ ചുറ്റിപ്പറ്റിയുള്ള സമീപകാല വിവാദത്തെക്കുറിച്ചും യോഗി ആദിത്യനാഥ് സംസാരിച്ചു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ആക്രമിക്കാൻ ഉപയോഗിക്കാൻ കഴിയില്ല. രാജ്യത്തെ വിഭജിക്കാനും ഭിന്നതകൾ കൂടുതൽ ആഴത്തിലാക്കാനും ചിലർ സംസാര സ്വാതന്ത്ര്യത്തെ ജന്മസിദ്ധാവകാശമായി കണക്കാക്കുന്നത് നിർഭാഗ്യകരമാണെന്നാണ് യോഗി പറയുന്നത്.